ഞാൻ പിടിക്കണോ?
ഇനിയിപ്പോൾ ഇത് കേട്ടെ, ഇത് ഇവര് അവർ വലിക്കുന്ന കളി
എടാ, നീ ശരിക്കും ശ്രദ്ധിച്ചു.
കളി നോക്കാം.
ഈ കളി ഇവര് ജയിച്ചില്ലെങ്കിൽ.
കൈയടിച്ചാണ് സ്വീകരിക്കാം. ആദ്യ സെറ്റ് മത്സരം കൈപ്പിടിയിലൊതുക്കി മോർണിംഗ് സ്റ്റാർ അങ്കമാലി. മോർണിംഗ് സ്റ്റാർ അങ്കമാലിയുടെ ഒന്നാം നമ്പറിൽ ദേശീയ താരം ആര്യനന്ദ വടം വലിച്ച് മുന്നേറുന്ന കാഴ്ച. ഒന്നാം നമ്പറിൽ ദേശീയ താരത്തെ അണിനിരത്തി ആവേശത്തിന്റെ പെരും പോരാട്ട പോർക്കളങ്ങളിലെന്നും മികവിന്റെ തേരോട്ടം സമ്മാനിച്ച നാമധേയം അത് മോർണിംഗ് സ്റ്റാർ അങ്കമാലി എങ്കിൽ മറുവശത്ത് ബസേലിയോസ് കോളേജ് കോട്ടയം. എന്നും ഏതൊരു വമ്പനെയും മലർത്തിയടിച്ച ചരിത്രമുള്ളവർ. ആവേശം അത് ആകാശത്തോളം ഉയരുന്ന പോരാട്ടങ്ങൾ കൊണ്ട് ആരെയും നിഷ്പ്രഭമാക്കുന്ന പോരാട്ട മികവിലൂടെ കോട്ടയം ബസേലിയോസ് കോളേജിന്റെ പേരും പെരുമയും ഉയർത്തി ഈ പടക്കളത്തെ സമ്പന്നമാക്കുവാൻ, ഈ പടക്കളത്തിൽ ആവേശത്തിന്റെ ഇന്ദ്രജാലങ്ങളെ പടുത്തുയർത്തുന്ന പടയാളി കൂട്ടങ്ങളായി വീണ്ടും ബസേലിയോസ് കോളേജ് രണ്ടാം സെറ്റിൽ നഷ്ടപ്പെട്ട ലീഡിനെ ഒന്ന് തിരിച്ചെടുക്കുവാൻ ഉറച്ച് പോരടിക്കുന്ന പടയാളി കൂട്ടങ്ങൾ. കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് വിട്ടുകൊടുക്കുവാനോ നഷ്ടപ്പെടുത്തുവാനോ മനസ്സില്ലാതെ വീണ്ടും ചാമ്പ്യൻ പരിവേഷവുമായി തന്നെ ഈ പടക്കളത്തിലേക്ക് കടന്നു വന്ന മോർണിംഗ് സ്റ്റാർ അങ്കമാലി. അങ്കമാലിയുടെ അമരക്കാർ വടംവലി എന്ന മഹാമല്ല യുദ്ധത്തിലൂടെ പേരും പെരുമയും എഴുതി ചേർത്തുകൊണ്ട് ഒരു കാലഘട്ടം ഏതാണ്ട് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ അംഗീകരിച്ച് ആശീർവദിച്ച് സ്പോർട്സ് കൗൺസിൽ അംഗീകാരങ്ങളെല്ലാം നേടിയെടുത്ത കാലഘട്ടം മുതൽ ഏതൊരു മത്സര മാമാങ്കത്തിലും പേരും പെരുമയും എഴുതി ചേർത്തവർ അത് മോർണിംഗ് സ്റ്റാർ അങ്കമാലി. മത്സരം വിജയിച്ച് മോർണിംഗ് സ്റ്റാർ അങ്കമാലി.